മനുഷ്യജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത് വേറൊരു മനുഷ്യനിലോ സമൂഹത്തിലോ നന്മയുടെ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമ്പോഴാണെന്ന് ഹൈക്കോടതി ജസ്റ്റിസ് മുഹമ്മദ് നിയാസ്. വളാഞ്ചേരി കമ്പാഷൻ ഫൗണ്ടേഷന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ സീപ്പിൽ പങ്കെടുത്ത കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു അദ്ദേഹം.
Next, GHSS Irimbiliyam, VHSS Valanchery, BHSS Mavandiyur. Anyone is there from BHSS?
Valanchery compassion ഫൗണ്ടേഷന്റെ വിദ്യാഭ്യാസ പദ്ധതി സീപ്പിൽ പങ്കെടുത്ത് കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം വളാഞ്ചേരി അബു യൂസഫ് ഗുരുക്കൾ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. സ്വീപ് കോൺവെക്കേഷനിൽ ഹൈക്കോടതി ജസ്റ്റിസ് മുഹമ്മദ് നിയാസ് മുഖ്യാതിഥിയായി. പുതുതലമുറയിൽ ഇത്തരത്തിൽ നന്മയുടെ മാറ്റം കൊണ്ടുവരാൻ ഫൗണ്ടേഷൻ നടത്തുന്ന പദ്ധതി മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മനുഷ്യരുടെ അവരുടെ വിഷമതകൾ, അവരുടെ ഇല്ലായ്മകളെ എങ്ങനെ മാറ്റാം അല്ലെങ്കിൽ എങ്ങനെ കുറയ്ക്കാം എന്നതിനു വേണ്ടി ഉള്ള ഇത്തരം സംരംഭം, അതിനേക്കാളും വലിയ പുണ്യപ്രവൃത്തി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് എന്തെങ്കിലും അർത്ഥം ലഭിക്കുന്നത് വേറൊരു മനുഷ്യനോ വേറൊരു സമൂഹത്തിനോ ഒരു രാജ്യത്തിനോ അവരെന്തെങ്കിലും വ്യത്യാസം കൊണ്ടുവരിക, അവരെ കൊണ്ട് എന്തെങ്കിലും നന്മ ഉണ്ടാകുക, ഇതുണ്ടാകുമ്പോൾ മാത്രമേ മനുഷ്യജീവന് അർത്ഥമുള്ളൂ.
വളാഞ്ചേരി മിഷൻ ബെറ്റർ ടുമോറോ എന്ന NGOയുമായി സഹകരിച്ച് വളാഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പാഷൻ ഫൗണ്ടേഷൻ നേതൃത്വം കൊടുക്കുന്ന വിദ്യാഭ്യാസ പദ്ധതിയാണ് ക്യാപ്പബിലിറ്റി എക്സ്പ്ലറേഷൻ എൻഹാൻസ് പ്രോഗ്രാം. ബുദ്ധിശക്തിയും കഴിവുമുള്ള വിദ്യാർത്ഥികൾ സാമൂഹിക പരാധീനത കാരണം പിന്നാക്കം പോകാതിരിക്കാനുള്ള പദ്ധതി കൂടിയാണ് സ്വീപ്പ്. 2 വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിശീലന പദ്ധതിയിൽ IAS, IPS ഓഫീസർമാർ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രമുഖരുമായി സംവദിക്കാനുള്ള അവസരം കുട്ടികൾക്ക് ലഭിച്ചിരുന്നു. എല്ലാ മാസവും പ്രഗത്ഭരായ മെന്റർമാരുടെ കീഴിൽ കൃത്യമായ മൊഡ്യൂളുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ ക്ലാസും നടക്കുന്നത്. 2022-24 കാലയളവിൽ പ്രോഗ്രാമിൽ പങ്കെടുത്ത് കോഴ്സ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭാ chairman Ashraf Ambalathinkal, doctor NM Mujeeb Rahman, KR Balan, Ramla Muhammad, Mujeeb Valasi, Faisal Thangal, Salam Valanchery, KM Abdul Gafoor തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Malappuram.